ഹലോ, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ ഭയങ്കര രസമായിരുന്നല്ലേ. നമ്മുടെ lachu നമ്മുടെ പാറുക്കുട്ടിയും തമ്മിലൊരു പൊരിഞ്ഞടിയൊക്കെ നടക്കുന്നുണ്ട്. പാറുക്കുട്ടി പഠിക്കാൻ മോശമാണെന്ന് നമ്മുടെ സിദ്ധുവളീൻ്റെ അടുത്ത് പറഞ്ഞു അത്രേ നമ്മുടെ കല്ലുമോൾ. അപ്പം നമ്മുടെ പാറുക്കുട്ടിക്ക് ഭയങ്കര കുറച്ചിലായി. അപ്പോൾ ഈ പേരും പറഞ്ഞ് നമ്മുടെ ലച്ചുവിനെ നമ്മുടെ പാറുക്കുട്ടി കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട്. എൻ്റെ നല്ലതൊന്നും പറയൂല, മോശമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുവാണല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ലച്ചുവിനടുത്ത് നമ്മുടെ പാറുക്കുട്ടി തല്ലുപിടിക്കുന്നുണ്ട്. ലാസ്റ്റ് lachuവും തിരിച്ച് പറയുന്നുണ്ട്. ലാസ്റ്റ് പാറുക്കുട്ടി നമ്മുടെ ലച്ചുവിൻ്റെ കൈക്കിട്ടൊരു കടി കൊടുത്തിട്ടാട്ടോ ആ വഴക്ക് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ lachu അവർ ഫാമിലിയായിട്ട്, അതായത് സിദ്ധുവും കല്ലുമോളും lachuവും കൂടെ ഒരു സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്യുവോ. അപ്പോൾ സിദ്ധു എന്ത് ചെയ്ത് എല്ലാവരെയും വിളിക്കും. നമ്മുടെ പാറമണ വീട്ടിലത്തെ നമ്മുടെ മുത്തശ്ശീനെയും നമ്മുടെ കനകാൻറ്റീനെയും അമ്മായിനെയും keshuവിനെയും shivaniയെയും എല്ലാവരെയും ക്ഷണിക്കുവാട്ടോ. എല്ലാവർക്കും കൂടി നമുക്ക് സിനിമയ്ക്ക് പോകാമെന്നും പറഞ്ഞ് ലാസ്റ്റ് lachu ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് മൂന്നുപേർ കൂടി പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഉടുത്തൊരുങ്ങി ഇറങ്ങുമ്പോഴായിരിക്കും നോക്കിയപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുക. അപ്പം മനസ്സിലായി ഇത് സിദ്ധുവിൻ്റെ എന്താ പറയുക സിദ്ധു ചെയ്തതാണെന്ന് മനസ്സിലായി. അപ്പം സിദ്ധു എല്ലാവരെയും കൊണ്ട് സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഒരു വലിയ കാട്ട വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ടാകുകയും. അപ്പോൾ പെട്ടെന്ന് വണ്ടിയൊക്കെ വരും. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഓടി വണ്ടിയിൽ കയറും. അപ്പോൾ lachu ഇങ്ങനെ പറയുന്നുണ്ട്, my my കുടുംബക്കാരെ കൊണ്ട് ഞാൻ തോറ്റു, ഒരു ലേശവും വിവരവും ബോധവും ഇല്ലാത്തൊരു കുടുംബക്കാർ, എന്തൊരു കഷ്ടമല്ലേ, ഗൾഫിൽ നിന്ന് കുറേ നാൾ കഴിഞ്ഞ് വന്നതാ, സ്വന്തം കുടുംബത്തോടൊപ്പം ഒരു നല്ലൊരു സായാഹ്നമേ ഞാൻ സ്വപ്നം കണ്ടുള്ളൂ, ഇതിപ്പോൾ എന്തായത് ഒച്ചയും ബഹളവും ഒക്കെ ആയല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ലച്ചുവിനാകപ്പാടെ പിടിച്ചിട്ടില്ലേ നമ്മുടെ മുത്തശ്ശീനെയും നമ്മുടെ കനകാൻ്റെ അമ്മായിയും keshuവിനെയൊക്കെ കൂട്ടിയത്. അപ്പം lachu മൊത്തത്തിൽ കലിപ്പാണ്. പോരാത്തതിന് വണ്ടി വന്നപ്പോൾ എല്ലാവരും കൂടി ഓടിക്കേറി വണ്ടി അങ്ങോട്ട് വിട്ടു പോകുക കേട്ടോ. lachu ഇവിടെ ആലോചനയിൽ തന്നെ നിൽക്കുക. lachu ലാസ്റ്റ് ഓടി വരുമ്പോഴത്തേക്ക് വണ്ടിയില്ല, ഒന്നുമില്ല, വണ്ടി അങ്ങോട്ട് പോയി പോയിട്ടുണ്ടാവും. കുറച്ചങ്ങോട്ട് ഓടി കഴിയുമ്പോഴായിരിക്കും നമ്മുടെ keshu അയ്യോ ചേച്ചി കയറിയിട്ടില്ല അളിയാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധു അളിയനും നമ്മുടെ keshuവും കൂടി തിരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് lachu അപ്പോൾ വാശിയിൽ എന്നെ കൂട്ടാതെ നിങ്ങൾ പോയല്ലേ, ഞാനല്ലേ ഈ സിനിമയുടെ കാര്യമൊക്കെ പ്ലാൻ ചെയ്തത്, ലാസ്റ്റ് നമ്മൾ ഔട്ട്, ഞാനിനി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് lachu അവിടെ വാശി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സിദ്ധു അളിയൻ കൂളായിട്ട് നമ്മുടെ ലച്ചുവിനെ പൊക്കി എടുത്തുകൊണ്ട് പോകുകട്ടെ, അങ്ങനെ വിടൂല ഞാനെന്നും പറഞ്ഞിട്ട് ലച്ചുവിനെ പൊക്കി എടുത്തുകൊണ്ട് കൊണ്ടേ വണ്ടി കയറ്റുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സിദ്ധു നമ്മുടെ ലച്ചുവിനെ എടുക്കുമ്പോഴേ ഭയങ്കര കൂളായിട്ട് ഭയങ്കര സിമ്പിളായിട്ടാട്ടോ എടുക്കുന്നത്. നമ്മളിങ്ങനെ എന്താ പറയുക കർച്ചട്ടിയൊക്കെ എടുക്കില്ലേ ഭയങ്കര സിമ്പിളായിട്ട്, അതേപോലെ നമ്മുടെ സിദ്ധു അളിയൻ നമ്മുടെ ലച്ചുവിനെ കോരി അങ്ങോട്ട് എടുത്തിട്ട് ഓട്ടിക്കൊണ്ടേ കാറി കയറ്റിയത് കേട്ടോ. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പം ഇനി വരുന്നൊരു എപ്പിസോഡ് നമ്മുടെ ലച്ചുവിൻ്റെയും സിദ്ധുവിൻ്റെയും ആ ഒരു പ്രണയ നിമിഷങ്ങളാവട്ടെ അല്ലേ, നമുക്ക് നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.